ഡാ, ഡാ. എന്താ എന്തോ അവിടെ കടന്നു നോക്കുന്നു?
അവൻ ബുക്കിനകത്തേ മൈപ്പീലി കൊണ്ടുവന്ന് മഞ്ജുവിനെ.
ക്ലാസ്സിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എഴുതരെ കേട്ടോ. ഇട്. ദേ നോക്കട്ടെ, ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവന്നേക്കുവാ.
എല്ലാം നീയാ കാരണം.
ഇത് എന്തിനോടുന്നാ ഇത്?
ഇത് ബുക്കിനകത്ത് വെച്ചാലേ മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റും, നമ്മൾ ആഗ്രഹം സാധിക്കും അവൻ പറയുന്നത്.
ആ. ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ.
ഈ ഞാൻ പീലി കൊണ്ടുവരത്തില്ല.
വനജ ടീച്ചറെ.
വനജ ടീച്ചറെ, കുട്ടിയുടെ കയ്യിൽ നിന്നേ ഞാനൊരു മയിൽപ്പീലി പോക്കിയിട്ടുണ്ട്. പതുക്കെ മതി. ഇതിപ്പോ കുട്ടികൾ പറയുന്നത് ഇത് പുസ്തകത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന്. ടീച്ചർ ഇതാ ഹാജർ ബുക്കിനകത്തോട്ടൊന്ന് ചുരുങ്ങി കയറ്റാമോ? പറ്റത്തില്ലേ?